ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഈ ഒരു ദിവസത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ retirement partyയാണ്. മെയ് 31 അദ്ദേഹം സർക്കാർ ജോലിയിൽ നിന്ന് വിരമിച്ച് വീട്ടിലേക്ക് വരുന്നൊരു ദിവസമാണ് കേട്ടോ. സഹപ്രവർത്തകരോട് കൂടെ അവർ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കുന്നൊരു ചടങ്ങാണെന്ന്. അപ്പോൾ ഒരു പാർട്ടിയാണ് വീട്ടിൽ നടക്കുന്നത്. അപ്പം സാധാരണ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് വിരമിക്കൽ സമയം ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഹസ്ബൻഡ് മെയ് 31-നാണ് റിട്ടയർഡായി വീട്ടിലേക്ക് വരുന്നത്. അപ്പം അവർ സഹപ്രവർത്തകർ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കി നമ്മളെ ഏൽപ്പിക്കുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ ഞാൻ ഇദ്ദേഹം ബൊക്ക കൊടുത്ത് സ്വീകരിക്കുകയാണ്. അദ്ദേഹം വർക്ക് ചെയ്ത സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ മുഫീദ ടീച്ചറാണിത്. അപ്പം മുഫീദ ടീച്ചറാണ് നമ്മളെ ഏൽപ്പിക്കുന്നത്. പിന്നെ പല സ്കൂളുകളിലായിട്ട് വർക്ക് ചെയ്ത് 25 വർഷത്തെ സർവീസ് പൂർത്തിയാക്കി. അങ്ങനെ ഇന്ന് മുതൽ അദ്ദേഹം റിട്ടയർഡ് അധ്യാപകനായി മാറുകയാണ്. ഭക്ഷണം സാധാരണ സിമ്പിൾ ഭക്ഷണമായിരുന്നു. ചിക്കൻ ബിരിയാണി, അതുപോലെ ചിക്കൻ ഫ്രൈ ആയിരുന്നു. പിന്നെ താത്ത ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്ന ഒരു ഫ്രൂട്ട് കസ്റ്റാർഡാണ് കേട്ടോ അത്. പിന്നെ അവർ താത്ത എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ അനിയത്തിയും മക്കളും അവർ വന്നപ്പം കൊണ്ടുവന്നാണ്, ഉണ്ടാക്കി കൊണ്ടുവന്നാണ്. പിന്നെ ഐസ്ക്രീമും അവർ കൊണ്ടുവന്നു. പിന്നെ അതാണ് വെച്ച് കൊടുത്തത്. അത് നല്ല രസമാണ് കേട്ടോ ഫ്രൂട്ട് കസ്റ്റാർഡ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണല്ലോ അല്ലേ? നല്ല ടേസ്റ്റാണത്. പിന്നെ അങ്ങനെ ഭക്ഷണം കഴിച്ച് കുറച്ച് സമയം ഇരുന്ന് എല്ലാവരും പോയി. പിന്നെ എല്ലാവർക്കും ഒരു ആകാംക്ഷ, ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് അറിയാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും പോകുന്നതിന് മുന്നേ തന്നെ ഇതങ്ങ് പൊട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഞാനൊരുപാട് മനസ്സിലൊരുപാട് കാലമായിട്ട് ഞാൻ ആഗ്രഹിച്ചൊരു സാധനമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെ പ്രതീക്ഷയേലും വലിയ സാധനമാണ്. ഞാൻ വളരെ സിമ്പിളായിട്ടൊരു മനസ്സിലെപ്പോഴും ആഗ്രഹിക്കുന്ന ഒന്നായിരുന്നു ഒരു ഓവന് കിട്ടണം എന്നുള്ളത്. പക്ഷേ ഞാൻ ഇവിടെ നിർബന്ധിച്ച് അങ്ങനെ പറയാറുമില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ചിലത് ശീലിച്ച ഓരോ ശീലങ്ങളുണ്ടാവും, അത് തന്നെയായിരിക്കും നമ്മൾ ഉപയോഗിക്കുക. അപ്പം എനിക്ക് നിർബന്ധിച്ച് പറയാനൊരു പേടിയായിരുന്നു. എന്നാലും അത് വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു കേട്ടോ മനസ്സിൽ ഈ ഒരു ഇങ്ങനെ ഒരു ഓവൻ വീട്ടിൽ വേണം എന്നുള്ളത്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിലും വലിയ, സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ഓവനാണ് കിട്ടിയിട്ടുള്ളത്. ഇത് കണ്ടപ്പം തന്നെ മക്കളും നാത്തൂൻ്റെ മക്കളൊക്കെ എന്നെ പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നാളെ മുതൽ ഇനിയിപ്പോൾ അമ്മായി ചേമ്പും കൂട്ടാൻ എങ്ങനെ ഓവനിൽ ഉണ്ടാക്കാന്നൊക്കെ ആയിരിക്കും പറഞ്ഞ് പരീക്ഷിച്ച് വീഡിയോ ഇടലെന്നൊക്കെ പറഞ്ഞിട്ട്. പൊതുവേ ഉഡായിപ്പിൻ്റെ യൂട്യൂബർ എന്ന് പറഞ്ഞ് മക്കൾ കളിയാക്കലാണ് കേട്ടോ. അങ്ങനെ താത്തയൊക്കെ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അധികം വലിച്ചു നീട്ടിയിട്ടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.